ഡിസംബർ പത്തൊൻപത് നമുക്ക് ശുക്ര അമാവാസി വരുന്നുണ്ട്. ഇത് വളരെ ശക്തമായ ഒന്നാണ്. ഉപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്താൽ ഭിക്ഷക്കാരൻ പോലും കുബേരനായി മാറും. അതുപോലെ അത്ഭുതകരമായ ഫലങ്ങളും ഉണ്ടാകുമെന്ന് പറയാം. അതുകൊണ്ട് ഉപ്പ് ഉപയോഗിച്ച് ഈ പരിഹാരം ചെയ്യുക. ഉപ്പ് വളരെ വളരെ പരിശുദ്ധവും ശക്തവുമാണ്. അതുകൊണ്ട് ഉപ്പ് പരിഹാരം തീർച്ചയായും ഫലിക്കുമെന്ന് പുരാണങ്ങളിലും പറയുന്നുണ്ട്. കല്ലുപ്പ് തിന്മയെ നീക്കി നന്മയെ കൊണ്ടുവരാൻ സഹായിക്കുന്നു. അതുപോലെ കല്ലുപ്പിനെ ലക്ഷ്മീദേവിയുടെ രൂപമായി കണക്കാക്കുന്നു. ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഉപ്പ് പരിഹാരം ഈ ദിവസം, അതായത് ഈ അമാവാസി ദിവസം ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. കടം വീട്ടാനും പലതരം പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തുവരാനും സാധിക്കും. അത്ഭുതകരമായി നമുക്ക് നല്ലത് വരാനും സാധിക്കും. ഇപ്പോൾ വരുന്ന അമാവാസി നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഏറ്റവും ശക്തമായ അമാവാസിയാണ്. ഈ അമാവാസിക്ക് ശക്തി കൂടുതലായിരിക്കുമെന്ന് പുരാണ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. ഈ വർഷത്തിലെ അവസാന അമാവാസിയിൽ നമുക്കുള്ള ദുരിതങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ മാറാനും പലതരം പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തുവന്ന് പുതിയ വർഷം നമുക്ക് അനുകൂലമാക്കാനും ഉപ്പ് പരിഹാരം തീർച്ചയായും ചെയ്യണമെന്ന് വേദപണ്ഡിതരും പറയുന്നുണ്ട്. അതുകൊണ്ട് ഉപയോഗിച്ച് ഈ പരിഹാരം തീർച്ചയായും ചെയ്യുക, അത്ഭുതകരമായ ഫലം നേടുക. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നതിന് മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണയായി കല്ലുപ്പ് ലക്ഷ്മിദേവിയുടെ ജന്മഗൃഹത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. കല്ലുപ്പ് ലക്ഷ്മിദേവിയുടെ ജന്മഗൃഹത്തിൽ നിന്ന് ലഭിക്കുന്നതുകൊണ്ട് ഇതിന് ശക്തി കൂടുതലാണെന്ന് കണക്കാക്കപ്പെടുന്നു. കാരണം ഇത് തിന്മയെ മാറ്റുക മാത്രമല്ല, നെഗറ്റിവിറ്റിയെ നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കുകയും ചെയ്യും. കല്ലുപ്പ് വളരെ പവിത്രമാണ്, ലക്ഷ്മിദേവിയുടെ രൂപമായും കണക്കാക്കപ്പെടുന്നു. കല്ലുപ്പ് ഉപയോഗിച്ച് എന്ത് ചെയ്താലും നിങ്ങൾക്ക് നല്ലത് വരും. അതായത് ഓരോരുത്തരും ഓരോ രീതിയിൽ വിളിക്കും. ചിലർ കല്ലുപ്പ് എന്ന് പറയും, കണ്ണുപ്പ് എന്ന് പറയും, തടിച്ച ഉപ്പ് എന്ന് പറയും. ഇങ്ങനെ പല രീതിയിൽ വിളിക്കാറുണ്ട്. പക്ഷേ പേര് എന്തായാലും, അതായത് എന്തൊക്കെയാണെങ്കിലും നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ റോക്ക് സാൾട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അവർ പറയാറുണ്ട്.
ചില പ്രദേശങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ കല്ലുപ്പ് എന്ന് പറയും, കല്ലുപ്പ് എന്ന് പറയും, അതുപോലെ കല്ലുപ്പ് എന്നും പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഉപ്പ് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ പരിഹാരം ചെയ്യുക. സാധാരണയായി എന്താണെന്ന് വെച്ചാൽ അമാവാസി ദിവസം ഓർക്കുക, ഇങ്ങനെ ഒരു കൈ നിറയെ ഉപ്പ് എടുത്ത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ദൃഷ്ടിദോഷം മാറ്റുക. കല്ലുപ്പ് കൊണ്ട് ദൃഷ്ടിദോഷം മാറ്റുന്നത് വളരെ നല്ലതാണ്. ഉപ്പ് കല്ലുകൾ കൊണ്ട് ഇങ്ങനെ ഉപ്പ് കല്ലുകൾ കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ദൃഷ്ടിദോഷം മാറ്റുന്നത് വഴി കുട്ടികളുടെ മേൽ എന്തെങ്കിലും ദോഷകരമായ പ്രഭാവം ഉണ്ടെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് നീങ്ങിപ്പോകുന്നത് സംഭവിക്കും. വൈകുന്നേരം സന്ധ്യാസമയത്ത് ഉപ്പുകൊണ്ട് ദൃഷ്ടിദോഷം മാറ്റിയാൽ വളരെ അത്ഭുതകരമായ ഫലങ്ങൾ ഉണ്ടാകും. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ആർക്കും ചെയ്യാവുന്നതാണ്. ഇനി അതിനുശേഷം മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അമാവാസി വന്നതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ശുചിയായി കുളിക്കുക. വീടും മുറ്റവും വൃത്തിയാക്കുക. വീട്ടിൽ മഞ്ഞൾ വെള്ളം തളിക്കുക. അതിനുശേഷം വാതിലുകൾക്ക് മഞ്ഞൾ തേച്ച് കുങ്കുമം കൊണ്ട് പൊട്ട് തൊടുക. മുറ്റത്ത് കോലം ഇടുക. അതുപോലെ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിദേവിക്ക് പശുവിൻ നെയ്യ് കൊണ്ട് ദീപം കൊളുത്തുക. ഇതെല്ലാം ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം വേഗത്തിൽ ലഭിക്കും. ആ ദേവി വേഗത്തിൽ പ്രസന്നയാകും. നമുക്ക് ആവശ്യമുള്ളത്ര ഐശ്വര്യം നൽകും. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയും നഷ്ടങ്ങളെയും ഇല്ലാതാക്കും. വളരെ നല്ല ഫലം കൊണ്ടുവരാൻ ഈ അമാവാസി നമുക്ക് ഉപകരിക്കും. ഭിക്ഷക്കാരനെ പോലും കുബേരനെ പോലെ മാറ്റാൻ അമാവാസിക്ക്, അതുപോലെ ദരിദ്രരെയും കുബേരനാക്കാൻ അമാവാസി സഹായിക്കും. അതിനാൽ അമാവാസി ദിവസം ഉപ്പ് പരിഹാരം ചെയ്യുക. ദേവിയെ രണ്ടു നേരവും പൂജിക്കുക. ദീപം, ധൂപം, നൈവേദ്യം എന്നിവയോടൊപ്പം തുളസിച്ചെടിയുടെ അടുത്തും ദീപം വെക്കുക. പലരും അമാവാസി ദിവസം തല കുളിക്കരുത് എന്ന് വിചാരിക്കും. എന്നാൽ അമാവാസി ദിവസം വീട്ടിലുള്ളവരെല്ലാം തല കുളിക്കണം. കുളിക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾ ചേർത്ത് കുളിക്കുന്നത് വളരെ നല്ലതാണ്. പലർക്കും അറിയാത്ത കാര്യമാണിത്. അതുകൊണ്ട് മഞ്ഞൾ ചേർത്ത് വെള്ളത്തിൽ കുളിക്കുക. അങ്ങനെ കുളിച്ച് കഴുകിയ വസ്ത്രങ്ങൾ ധരിക്കുക. കറുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്. കറുപ്പ് ജീവിതത്തിൽ എപ്പോഴും കഷ്ടപ്പാടുകൾ കൊണ്ടുവരും. അതുകൊണ്ട് കറുപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ വീട്ടിൽ പൂജ ചെയ്ത ശേഷം ഒരു ഉപ്പ് പാക്കറ്റ് വാങ്ങുക. നിങ്ങളുടെ വീട്ടിൽ ഉപ്പ് ഉണ്ടെങ്കിൽ പോലും വാങ്ങുക. ഈ ദിവസം കല്ലുപ്പ് വാങ്ങുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഒരു പത്ത് രൂപ കൊടുത്ത് ഒരു ഉപ്പ് പാക്കറ്റ് വാങ്ങി കൊണ്ടുവരിക. ഉപ്പ് പാക്കറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഭാഗ്യം കൊണ്ടുവരും, നിർഭാഗ്യം ഇല്ലാതാക്കും, എല്ലാ രീതിയിലും നമുക്ക് നല്ലത് വരുത്തും. അതുകൊണ്ട് ഒരു ഉപ്പ് പാക്കറ്റ് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന ഈ ഉപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇന്ന് ഉപ്പ് വിളക്ക് കത്തിക്കാം. അതുപോലെ ഇപ്പോൾ പറയുന്ന ഈ കടം പരിഹാരവും ചെയ്യാം. മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് കടങ്ങൾ ഉണ്ടാകും. എന്നാൽ കടങ്ങൾ തീരില്ല. കടങ്ങൾ തീരാതെ നമ്മൾ എത്ര ബുദ്ധിമുട്ടുന്നു, വിഷമിക്കുന്നു എന്ന് നമുക്ക് മാത്രമേ അറിയൂ, അല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ കടങ്ങൾ തീർക്കാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ കടം എന്നൊന്ന് ഉണ്ടാകില്ല. അതിനാൽ നിങ്ങൾ ഒരു മൺപാത്രം അല്ലെങ്കിൽ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ലഭ്യമായ മറ്റെന്തെങ്കിലും എടുക്കുക. പ്ലാസ്റ്റിക് എടുക്കരുത്. ഗ്ലാസ് എടുക്കാം, ചിരട്ട എടുക്കാം. ഇങ്ങനെ വലിയ വലുപ്പത്തിലുള്ള വിളക്കും എടുക്കാം. അങ്ങനെ എടുത്ത് വലത് കൈകൊണ്ട് ഒരു പിടി ഉപ്പ് ഇട്ട് അതിൽ ഒരു സ്പൂൺ കടുകിട്ട് ഒരു രൂപ നാണയം വെച്ച് ഒരു നുള്ള കുങ്കുമം ഒരു നുള്ള മഞ്ഞൾ ഇട്ട് അത് കയ്യിൽ പിടിച്ച് നിങ്ങളുടെ കടം തീരാനും കടം കൊടുക്കുന്ന നിലയിലേക്ക് എത്താനും നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങൾ ഇല്ലാതിരിക്കാനും അതുപോലെ ആ ദേവി പ്രസന്നയാകാനും അവളുടെ കടാക്ഷം നിങ്ങൾക്ക് ലഭിക്കാനും, അതായത് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിക്കാനും ലക്ഷ്മീദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് ലഭിക്കാനും നാല് ഭാഗത്തുനിന്നും ധനം ആകർഷിക്കാനും ധനത്തിന്റെ വാതിലുകൾ തുറക്കാനും കടം എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നും സങ്കൽപ്പിച്ച് പൂജാമുറിയിൽ രാത്രി മുഴുവൻ വെക്കുക. വൈകുന്നേരം ചെയ്താലും രാത്രി മുഴുവൻ വെക്കുക, രാവിലെ ചെയ്താലും രാത്രി മുഴുവൻ വെക്കുക, എപ്പോൾ ചെയ്താലും രാത്രി മുഴുവൻ വെക്കുക. അതായത് വെള്ളിയാഴ്ച അമാവാസി രൂപപ്പെടുന്നതുകൊണ്ട് രാത്രി മുഴുവൻ വെച്ച് ശനിയാഴ്ച രാവിലെ ഉണരുമ്പോൾ, അതായത് ഇങ്ങനെ രാവിലെ ഉണരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഉപ്പ് പാത്രം എടുക്കുക. എടുത്തു കൊണ്ടുപോയി എന്താണെന്ന് വെച്ചാൽ അരയാൽ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് ഉപേക്ഷിച്ച് വരുക. അരയാൽ മരം ഇല്ലെങ്കിൽ വേപ്പ് മരത്തിന്റെ ചുവട്ടിലും വെക്കാം. കാരണം ഇവ ദേവതാ വൃക്ഷങ്ങളാണല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ല ഫലങ്ങൾ നൽകും. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടെ മരങ്ങളുടെ അടുത്ത് വെച്ച് ഉപേക്ഷിച്ചു വരുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതം മാറും. കടം പതുക്കെ പതുക്കെ തീരും. കടക്കെണിയിൽ നിന്ന് പുറത്തുവരും. കടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നൽകുന്ന അവസ്ഥയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ഇത് വളരെ ശക്തമായ ഒരു പരിഹാരമാണ്. വളരെ അധികം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അനുകൂലമായ പരിഹാരമാണെന്ന് പറയാം. പലരും ചിന്തിച്ചേക്കാം ഉപ്പുകൊണ്ട് ചെയ്താൽ ശരിക്കും കടങ്ങൾ തീരുമോ എന്ന് തീർച്ചയായും തീരും. അതിൽ ഒരു രൂപ നാണയം വെച്ചല്ലോ പണം കൊണ്ട്. പണത്തിന് പരിഹാരം ചെയ്താൽ പണം വരാതിരിക്കുമോ? തീർച്ചയായും വരും. അതുകൊണ്ട് നിങ്ങളുടെ കടം വീട്ടാൻ പരിഹാരം ചെയ്യുക. അതുപോലെ ഈ പരിഹാരത്തിലൂടെ നിങ്ങൾക്ക് എത്ര നല്ലത് സംഭവിക്കുമെന്നോ അത്രയും നല്ലത് സംഭവിക്കും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്രയും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, ഉപ്പ് കടം വീട്ടാൻ മാത്രമല്ല, പലതരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കും. നമ്മുടെ ടെൻഷനിൽ നിന്ന് പുറത്തുവരാൻ സഹായിക്കും. സാമ്പത്തികമായി നമുക്ക് നല്ലത് വരുത്തും. നമ്മുടെ ജീവിതത്തിലെ ചില നഷ്ടങ്ങളെയും കഷ്ടങ്ങളെയും സഹിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെയും ഇല്ലാതാക്കും. പ്രത്യേകിച്ച് കടത്തിന് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് കടം തീരും. ചെറുപ്പക്കാരനാണോ പ്രായമായ ആളാണോ എന്ന് നമ്മൾ മാറ്റി നിർത്തിയാൽ കടം വീട്ടാൻ ഉപപരിഹാരം നമുക്ക് അനുകൂലമാകുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നു. അതുകൊണ്ട് ഉപപരിഹാരം തീർച്ചയായും ആചരിക്കുക. ഇനി നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അതായത് ഒഴിവാക്കുക. അതുപോലെ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹത്തിനും നിങ്ങൾ പാത്രരാകുക. ഇനി അതിനുശേഷം മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ, പലർക്കും ഞങ്ങൾക്ക് കാറ്റ് തട്ടിയെന്ന് പറയും, ഞങ്ങൾക്ക് ചേതപടി ചെയ്യിച്ചെന്ന് പറയും, ഞങ്ങൾക്ക് ആർ എന്താണ് ചെയ്യിച്ചതെന്ന് അറിയില്ലെന്ന് പറയും, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്, ദുഃഖിതരാണെന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ. അങ്ങനെയുള്ളവർ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പറയുന്ന മറ്റൊരു പരിഹാരം ചെയ്യുക. ഇത് ഉപ്പിന് ബന്ധപ്പെട്ടതാണ്. ഇത് ഉപ്പിന് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഈ രീതിയിൽ ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ നല്ല ഫലം ലഭിക്കും. വളരെ വളരെ ശക്തമായ പരിഹാരമാണെന്ന് പറയാം. ഈ പരിഹാരം ചെയ്തിട്ട് പലരും നെഗറ്റിവിറ്റി എന്നാൽ കാറ്റ് തട്ടുന്നത് കൂടാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യിച്ചാൽ അത് ഒഴിവാക്കാൻ. അതുപോലെ നരദൃഷ്ടി ഉണ്ടല്ലോ, നരദൃഷ്ടിക്ക് കറുത്ത കല്ലുകൾ പോലും പൊട്ടുമെന്ന് നമ്മുടെ മുതിർന്നവർ പറയാറുണ്ട്. അതുകൊണ്ട് ആ നരദൃഷ്ടി ഒഴിവാക്കാൻ ഇതെല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഇപ്പോൾ പറയുന്നതുപോലെ ചെയ്യുക. ഒരു സ്പൂൺ കല്ലുപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ കടുക് എടുക്കണം. തുല്യ അളവിൽ എടുക്കണം. അതിൽ ഒരു നുള്ള് കുങ്കുമപ്പൂവും മഞ്ഞളും എടുക്കണം. അങ്ങനെ എടുത്തിട്ട് ആർക്കാണോ മന്ത്രവാദം ഉള്ളത്, അതായത് ആരെങ്കിലും നിങ്ങളുടെ പേരിൽ മന്ത്രവാദം ചെയ്യുകയോ നിങ്ങളുടെ പേരിൽ ദുർമന്ത്രവാദം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ കാറ്റ് പോലെ വന്ന് നിങ്ങളെ സ്പർശിച്ചു, കാറ്റ് പോലെ നിങ്ങളെ ബാധിച്ചു. കാറ്റ് എന്നാൽ അതിന്റെ ഫലം ഞങ്ങളിലുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു, ചിലർ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാത്തവരുടെ ഇഷ്ടം, വിശ്വസിക്കുന്നവർ തീർച്ചയായും ഇത് ചെയ്യുക. ഇത് എടുത്ത ശേഷം ഒരു വെളുത്ത കടലാസിൽ വെച്ച് തലയ്ക്ക് ചുറ്റും ഇരുപത്തിയൊന്ന് തവണ കറക്കുക. അമാവാസി ദിവസം ഇത് ഓർക്കുക. ഈ പരിഹാരത്തിന് സമയമോ സന്ദർഭമോ ഇല്ല. എപ്പോൾ ചെയ്താലും ഫലങ്ങൾ ഉണ്ടാകും. എപ്പോൾ ചെയ്താലും ഫലങ്ങൾ ലഭിക്കുകയേ ഉള്ളൂ, ലഭിക്കാതിരിക്കില്ല. ഇത് ഓർക്കുക. ഫലം ലഭിക്കില്ലെന്ന് കരുതരുത്. നെഗറ്റീവായി ചിന്തിച്ച് ചെയ്താൽ നെഗറ്റീവായ ഫലമാണ് ലഭിക്കുക. പോസിറ്റീവായി ചിന്തിച്ച് ചെയ്താൽ പോസിറ്റീവ് ഫലം ലഭിക്കും. അതുകൊണ്ട് ഓർമ്മിക്കുക, ഇതെല്ലാം, അതായത് കുങ്കുമം, മഞ്ഞൾ, കടുക്, ഇതെല്ലാം നമ്മൾ പേപ്പറിൽ വെച്ച് കെട്ടി തലയ്ക്ക് ചുറ്റും ഇരുപത്തിയൊന്ന് തവണ കറക്കി. അങ്ങനെ കറക്കിയ ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് ദൂരെയായി ആ കെട്ട് അഴിക്കണം. അതായത് അഴിച്ചിട്ട് എല്ലാം എന്താണെന്ന് വെച്ചാൽ അവിടെയെല്ലാം ചിതറി എറിയുക. അങ്ങനെ എറിയുന്നത് വഴി, അങ്ങനെ ചെയ്യുന്നത് വഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലുള്ള നെഗറ്റിവിറ്റിയോടൊപ്പം നിങ്ങൾക്ക് മേൽ നടന്ന ദുർമന്ത്രവാദങ്ങളെല്ലാം ഒഴിഞ്ഞുപോകും. എപ്പോഴാണോ അത് എറിയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ ദുരിതങ്ങൾ അവസാനിക്കും, നമുക്ക് നല്ലത് സംഭവിക്കും. അതുപോലെ ഈ പരിഹാരം ചെയ്ത ശേഷം ഭാരം ഇറക്കി വെച്ചതുപോലെ, ഭാരം കുറഞ്ഞതുപോലെ എല്ലാ രീതിയിലും നമുക്ക് നല്ലത് വരുമെന്ന് ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകുന്നതുപോലെ ഇതെല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യതയുണ്ട്. എത്ര നല്ല ഫലമുണ്ടാകുമെന്ന് വെച്ചാൽ അത്ര നല്ല ഫലമുണ്ടാകും. തിഥി, വാരം, നക്ഷത്രം നല്ലതായതുകൊണ്ട് മറക്കാതെ ഉപ്പ് പരിഹാരം ചെയ്യുക. നിങ്ങൾക്കുള്ള ഈ നരദൃഷ്ടി ദോഷങ്ങളാകട്ടെ, ഈ ബുദ്ധിമുട്ടുകളാകട്ടെ, അതുപോലെ അല്ലാതെ ചില വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടല്ലോ, അവയെല്ലാം ഒഴിവാക്കുക. വളരെ നല്ല ഫലം നൽകുന്ന ഒരു പരിഹാരമാണിത്. വളരെ ശക്തമായ ഒരു പരിഹാരമെന്ന് പറയാം. അതുകൊണ്ട് ഇതും ആചരിക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തിന്മകളും ഒഴിവാക്കുക. ഇനി അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ, പണമില്ലാതെ ചിലർ നരകം കാണാറുണ്ട്. ചിലർക്ക് സമ്പാദിക്കുന്നത് മതിയാകില്ല. എത്ര സമ്പാദിച്ചാലും ഒരു രൂപ പോലും കയ്യിൽ ബാക്കിയാകില്ല. എത്ര സമ്പാദിക്കുന്നുവോ അത്രയും ചെലവായിക്കൊണ്ടിരിക്കും. അനാവശ്യ ചെലവുകൾ കുറയ്ക്കാൻ എന്തു ചെയ്യണം? അനാവശ്യ ചെലവുകൾ കുറയുന്നില്ലെന്ന് കരുതുന്നവർക്ക് ഈ അമാവാസി വളരെ നന്നായി അനുയോജ്യമാകും. ഒന്നുമില്ല, ചെറിയൊരു പരിഹാരമാണ്. വലിയ കാര്യമായി ഇവിടെ നിങ്ങൾ പണം ചെലവഴിക്കേണ്ടതില്ല. അതുപോലെ വലിയ കഷ്ടപ്പെടേണ്ട ആവശ്യവുമില്ല. വളരെ ചെറിയൊരു പരിഹാരമാണിത്. നിങ്ങൾ ഉപ്പ് പാക്കറ്റ് വീട്ടിലേക്ക് കൊണ്ടുവരുമല്ലോ. അമാവാസി ദിവസം തീർച്ചയായും വാങ്ങണം. വാങ്ങുന്നതാണ് നല്ലത്. അങ്ങനെ നിങ്ങൾ പത്ത് രൂപ ചെലവഴിച്ചാൽ പത്ത് ലക്ഷങ്ങളോടൊപ്പം ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഉപ്പ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നതിനുശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ഒരു ചെറിയ പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റിൽ ഒരു പിടി ഉപ്പ് കൊള്ളുന്ന രീതിയിൽ നോക്കുക. അങ്ങനെ ഉപ്പ് അതിൽ ഇട്ടതിനുശേഷം ധനപരമായ പ്രശ്നങ്ങളല്ലേ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ധനത്തിന്റെ വാതിലുകൾ അടഞ്ഞ് പണം വരാതെ നരകം കണ്ട് ബുദ്ധിമുട്ടുന്നു, വേദനിക്കുന്നു. ഒരു രൂപ പോലും ഉണ്ടാകുന്നില്ല. ഒരു രൂപ ചോദിച്ചാലും ആരും ഒന്നും തരുന്നില്ല. അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ഒരു പാത്രം എടുത്ത് അതിൽ ഉപ്പ് ഇടുക. ഉപ്പ് ഇട്ട ശേഷം അതിൽ ശ്രദ്ധിക്കുക. നൂറ്റി പതിനൊന്ന് രൂപയോ ഇരുപത്തിയൊന്ന് രൂപയോ നിങ്ങൾ രാവിലെ പൂജ ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം വരെ അതുപോലെ വെക്കുക. അത് എടുക്കരുത്, ഇളക്കരുത്. എങ്ങനെ വെക്കുന്നുവോ അങ്ങനെ വെക്കുക. അതായത് ഉപ്പിൽ പണം വെക്കണം. ഉപ്പിൽ പണം വെച്ചാൽ നമ്മുടെ പണത്തിന്, നമ്മുടെ സമ്പാദ്യത്തിന് ദൃഷ്ടിദോഷമുണ്ടാകുമല്ലോ. അങ്ങനെ ആ ദൃഷ്ടി ഒഴിഞ്ഞുപോകും. പ്രത്യേകിച്ച് ഇവിടെ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ധനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഐശ്വര്യമുണ്ടാകും. പുരോഗതി നന്നായിരിക്കും. ധനം വരികയേ ഉള്ളൂ, പോകുകയില്ല. അനാവശ്യ ചെലവുകൾ കുറയാനും സാധ്യതയുണ്ടായിരിക്കും. വളരെ വളരെ ശക്തമായ ഒരു പരിഹാരമായതുകൊണ്ട് ഈ ശുക്ര അമാവാസി ദിവസം മറക്കാതെ ഈ കാര്യം ചെയ്യുക. അങ്ങനെ ചെയ്ത് ഫലം നേടുക. നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങൾ, കഷ്ടപ്പാടുകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ധനപരമായ പ്രശ്നങ്ങളാൽ നിങ്ങൾ, പണത്തിന്റെ പ്രശ്നങ്ങളാൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങൾ നരകം കാണുന്നുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് പുറത്തുവരൂ. ഇത് വളരെ വളരെ ശക്തമായ പരിഹാരമാണ്. എത്ര വിശ്വാസത്തോടെയാണോ നിങ്ങൾ ഇത് ചെയ്യുന്നത് അത്രയും നല്ല ഫലം ലഭിക്കും. അതിൽ പണം വെച്ചതിനു ശേഷം അത് എടുത്ത് നിങ്ങൾക്ക് അലമാരയിൽ സൂക്ഷിക്കാം, പേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ ഗല്ലപ്പെട്ടിയിലും വെക്കാം, കച്ചവടം ചെയ്യുന്ന സ്ഥലത്തും വെക്കാവുന്നതാണ്. എവിടെ വെച്ചാലും പണം വർദ്ധിക്കുകയേ ഉള്ളൂ, കുറയുകയില്ല. കാരണം ഇത് പണത്തിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് പണത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പരിഹാരമാണിത്. അതുപോലെ മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പണം എടുത്ത് വെക്കുകയാണെങ്കിൽ പതിനൊന്ന് രൂപയാണെങ്കിലും വെക്കാം, ഇരുപത്തിയൊന്ന് രൂപയാണെങ്കിലും വെക്കാം. ഇങ്ങനെ വെച്ച് എന്താണെന്ന് വെച്ചാൽ ഉറച്ച സങ്കല്പം പറയണം. അതായത് നല്ലത് സംഭവിക്കണം, നല്ല ഫലങ്ങൾ ലഭിക്കണം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത്, ധനത്തിന്റെ വാതിലുകൾ തുറക്കണം, ധനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി ഇല്ലാതാകണം എന്ന് സങ്കല്പം പറഞ്ഞ് അതിനുശേഷം ആ പണം എടുത്ത് സൂക്ഷിക്കണം. ഇത് എത്ര ദിവസവും സൂക്ഷിക്കാം, എത്ര ദിവസവും നമ്മുടെ അടുത്ത് വെക്കാം. ഇതിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പ് ഉണ്ടല്ലോ, ഈ ഉപ്പ് കൊണ്ട് ദൃഷ്ടി മാറ്റാം. ഉപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൃഷ്ടി മാറ്റാൻ ഉപയോഗിക്കണം. വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ആ വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ആ വെള്ളം കൊണ്ട് ഉപ്പ് തുടയ്ക്കരുത്. ദൃഷ്ടിക്ക് മാത്രം ഉപയോഗിക്കുക, മറ്റൊന്നിനും ഉപ്പ് പ്രവർത്തിക്കില്ല. ഒരുപക്ഷേ നിങ്ങൾക്ക് ദൃഷ്ടി പോലും മാറ്റാൻ കഴിയില്ലെങ്കിൽ അത് എടുത്ത് ഏതെങ്കിലും ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒഴിക്കുക, അത് മതിയാകും. ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഉപ്പുകൊണ്ട് ഇത്രയും പരിഹാരങ്ങൾ ചെയ്യാം. അതായത് ഒരുപാട് ചെയ്യാം, ഒരുപാട് ഉണ്ട്. എന്തിനാണ് നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നം വന്നു എന്ന് കരുതുക. ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ ഒറ്റയടിക്ക് കഷ്ടപ്പാടുകൾ വന്നു എന്ന് പറയുകയാണെങ്കിൽ, എന്നാൽ ഉപ്പ് എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ ശക്തമായ ഒരു വസ്തുവാണെന്ന് പറയാം. അതായത് ഒരു പദാർത്ഥം വളരെ ശക്തമായ പദാർത്ഥമാണ്. അതുകൊണ്ട് ഇത് ചെയ്യുക, നിങ്ങൾക്ക് ഉള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുക. അമാവാസി ഇത്തവണ വെള്ളിയാഴ്ചയാണ് വരുന്നത്. അതുകൊണ്ട് ഈ ദിവസം ചില നിയമങ്ങൾ തീർച്ചയായും പാലിക്കണം. എന്തുകൊണ്ടാണ് ഇത് ആചരിക്കുന്നതെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. ഒന്നുമില്ല, ഇത് അമാവാസി ആണല്ലോ. അമാവാസി ദിവസം എത്രത്തോളം നല്ലതുണ്ടോ അത്രത്തോളം ചീത്തയും ഉണ്ടാകും. അമാവാസി ദിവസം എന്താണെന്ന് വെച്ചാൽ ഭൂമിയിൽ ധാരാളം ദുഷ്ടശക്തികൾ സഞ്ചരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് ദൂരയാത്രകൾ ചെയ്യരുത്. പ്രത്യേകിച്ച് റോഡുകളിലൂടെ പോകുമ്പോൾ ശ്രദ്ധയോടെ പോകണം. റോഡുകളിലൂടെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നോക്കി നടക്കണം. റോഡുകളിൽ എന്താണെന്ന് വെച്ചാൽ ആളുകൾ ഇങ്ങനെ തുപ്പുകയും മാലിന്യങ്ങൾ വലിച്ചെറിയുകയും ചെയ്യും. അതുകൊണ്ട് റോഡുകളിലൂടെ നടക്കുമ്പോൾ കുറച്ച് ശ്രദ്ധയോടെ നടക്കുക. അതിനുശേഷം മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ ഓർമ്മിക്കുക, നിങ്ങൾ ഇന്ന് മുടി മുറിക്കുകയോ നഖം വെട്ടുകയോ തല കഴുകുകയോ ചെയ്യരുത്. സ്ത്രീകൾ പ്രത്യേകിച്ച് ഈ ദിവസം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ കരയുകയോ പാൽ, തൈര്, പരിപ്പ്, പുളി എന്നിവ ആർക്കും ദാനം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ വസിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ തീരാത്ത കഷ്ടപ്പാടുകൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഒരുപാട് ദുഃഖിക്കും. നിങ്ങളുടെ ജീവിതം മുഴുവൻ എന്താണെന്ന് വെച്ചാൽ കഷ്ടപ്പാടുകളുടെ ഭാരത്തിലായിരിക്കും. ഇവ ദാനം ചെയ്യരുത്.
പകരം കൊടുക്കുകയോ കടം കൊടുക്കുകയോ ചെയ്യരുത്. ശുക്ര അമാവാസി ആയതുകൊണ്ട് വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിദേവിയെ നിഷ്ഠയോടെ പൂജിച്ച് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പരിഹാരങ്ങൾ ചെയ്താൽ ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ കുടികൊള്ളും. നിങ്ങൾക്ക് ഐശ്വര്യം നൽകും, അഭിവൃദ്ധി നൽകും. നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കുമെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ പരിഹാരങ്ങൾ പാലിക്കുക, ചെറിയ ജോലികൾ ചെയ്യുക. തീർച്ചയായും ഉപ്പ് പരിഹാരം ചെയ്യുക. ഉപ്പ് പരിഹാരം നിങ്ങളുടെ ജീവിതം മാറ്റും. നിങ്ങളുടെ ജീവിതം മാറാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. കല്ലുപ്പിന് അതീത ശക്തിയുണ്ട്. പ്രത്യേകിച്ച് അമാവാസി ദിവസം ചെയ്താൽ കൂടുതൽ ശക്തിയുണ്ടാകും. അതിനാൽ അമാവാസി ദിവസം കല്ലുപ്പ് ഉപയോഗിച്ച് പരിഹാരം ചെയ്ത് നിങ്ങളുടെ കടം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദൃഷ്ടി ദോഷങ്ങൾ എന്നിവയെല്ലാം ഇല്ലാതാക്കുക. പിന്നെ തികഞ്ഞ യോഗം നേടുക. അതുപോലെ നിയമങ്ങൾ പാലിക്കുക. അമാവാസി ദിവസം നോൺ വെജ് കഴിക്കരുത്. വീട്ടിൽ പീച്ചിങ്ങയും പടവലങ്ങയും പാചകം ചെയ്യരുത്. അമാവാസി ദിവസം ലക്ഷ്മി ദേവിയെ എത്ര ഭക്തിയോടെ പൂജിക്കുന്നുവോ അത്രയും നന്നായി ആ ദേവി നമുക്ക് അനുഗ്രഹവും ഐശ്വര്യവും നൽകും.